ക്യാബിനിൽ കയറി തന്റെ സീറ്റിലിരിക്കുമ്പോൾ സിദ്ധുവിന്റെ ഉള്ളം നീറുകയായിരുന്നു. അവന്റെ കണ്ണുകൾ നിവിയുടെ ചെയറിലേക്ക് നീണ്ടു. അവൾ കാണിച്ച അകൽച്ചയും ഒഴിഞ്ഞുമാറിയുള്ള നടപ്പും എല്ലാം തന്നെ ഒരുപാട് വേദനിപ്പിച്ചു. എല്ലാവരോടും അവൾ അടുത്തിടപഴകുമ്പോൾ തന്നോട് മാത്രം അകൽച്ച. താൻ മാത്രം അവൾക്ക് സാറായിപ്പോയി. സഹിച്ചില്ല. അവൾ കാണിച്ച അതേ അകൽച്ച തിരിച്ചും കാണിക്കണമെന്ന് കരുതിപ്പോയി. അല്ലാതെ നോവിക്കണമെന്ന് ഒരിക്കൽ പോലും കരുതിയില്ല. പറഞ്ഞ വാക്കുകൾ കുറച്ചു കൂടിപ്പോയെന്ന് അവൾ അങ്ങനെയൊരു മണ്ടത്തരം കാണിച്ചപ്പോഴാണ് മനസ്സിലായത്. എപ്പോഴൊക്കെയോ നിവിയിൽ ജെന്നിയെ കാണാൻ ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. ഓരോന്ന് ആലോചിച്ച് വട്ടുപിടിക്കും പോലെ തോന്നിയതും അവൻ ടേബിളിലുണ്ടായിരുന്ന ഫയലുകളെല്ലാം പുറം കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് സീറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞു. ഓഫീസിന്റെ ഗേറ്റ് കടന്ന് അവന്റെ വണ്ടി ചീറിപ്പാഞ്ഞു പോകുന്നത് മുകളിൽ നിന്ന് ആഷിയും ദേവനും കാണുന്നുണ്ടായിരുന്നു. അവനിതെന്ത് ഭാവിച്ച ആഷി? എങ്ങോട്ടാ അവനീ ഒളിച്ചോടുന്നത്? ദേവൻ അസ്വസ്ഥതയോടെ ചോദിച്ചു. അറിയില്ല. പക്ഷെ ഒന്നറിയാം, അവൻ നിവിയെ സ്നേഹിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ നാവിൽ നിന്ന് തന്നെ അത് പുറത്തു വരും. നമ്മുടെ സിദ്ധു അല്ലേടാ, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. നിനക്കെന്താ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? വരുണിന്റെ ക്യാബിൽ ഇരിക്കുകയാണ് ദത്തൻ. സംസാരിക്കണമെന്ന് പറഞ്ഞതനുസരിച്ച് വരുണിനെ കാണാൻ വന്നതാണ് അവൻ. വേറൊന്നുമല്ല ദത്ത, നിവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അവളുടെ മൈൻഡ് ഒട്ടും ശരിയല്ല. അവൾക്ക് ചെറിയൊരു കൗൺസിലിംഗ് അത്യാവശ്യമാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ആദിക് വർമ്മ. നല്ലൊരു സൈക്കാട്രിസ്റ്റാണ്. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ അവനെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതാണ്. നിവിയുടെ ഇപ്പോഴത്തെ ചിന്താഗതി മാറാൻ അത് വളരെ ഉപകാരപ്പെടും. ഒരു ഡോക്ടറിനെ കാണിക്കാൻ മാത്രമുള്ള കുഴപ്പമുണ്ടോടാ എൻ്റെ നിവിക്ക്? ദത്തൻ കലങ്ങിയ കണ്ണുകളോടെ വരുണിനെ നോക്കി. ഹേയ് നോ ദത്ത, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അവൾക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ അവൾക്ക് തോന്നിയതുപോലെയുള്ള ഒരു മണ്ടത്തരം ഇനിയും അവൾക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു സൊല്യൂഷൻ പറഞ്ഞത്. അല്ലാതെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ മാത്രമുള്ള ഒരു രോഗവും അവൾക്കില്ല. ജസ്റ്റ് ഒരു കൗൺസിലിംഗ്, അത്രമാത്രം. ആദിക് നല്ലൊരു ഡോക്ടറാണ്. അവൻ്റെ മുന്നിൽ വരുന്ന ആരെയും അവൻ പേഷ്യൻ്റായി കാണാറില്ല, ഒരു സുഹൃത്തായി മാത്രം. നിവിക്കിപ്പോൾ അങ്ങനെ ഒരു കൺസൾട്ടിങ് ഉപകാരപ്പെടും. ഞാൻ അവനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കാർക്കും വിരോധമില്ലെങ്കിൽ ഈവനിങ് ഞാൻ അവനെയും കൂട്ടി വീട്ടിലേക്ക് വരാം. നിവിയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നില്ല. നിനക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ ഞങ്ങൾക്ക് ഒരെതിർപ്പുമില്ല. ഈവനിങ് ഡോക്ടറെ കൂട്ടി വീട്ടിലേക്ക് വന്നോളൂ. ഞാൻ എല്ലാവരോടും ഒന്ന് സൂചിപ്പിച്ചേക്കാം. ദത്തൻ വരുണിന് ഷേക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ആ വരുൺ, പിന്നെ വീട്ടിലേക്ക് വരുമ്പോൾ ആദിക് നമ്മുടെ സുഹൃത്താണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അമ്മമാർക്കൊന്നും വിവരം അറിയില്ല. സ്ത്രീയുടേതിന് പുറമെ ഇങ്ങനെ ഒന്നുകൂടി താങ്ങാനുള്ള ധൈര്യം ഇപ്പോൾ അവർക്കുണ്ടാവില്ല. വരുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. അതിനുവേണ്ടിയാണ് നേരത്തെ സൂചിപ്പിക്കുന്നത്. ആദികിനോട് കൂടി പറഞ്ഞേക്കണം. അത് ഞാൻ ശ്രദ്ധിച്ചോളാം ദത്ത. പിന്നെ ധന്യയെ നാളെ തന്നെ കൊണ്ടുപോകണമെന്ന് നിർബന്ധമാണോ നിനക്ക്? രണ്ടു ദിവസം കൂടി ഇവിടെ കിടക്കേണ്ടതാണ്. അത് പറ്റില്ല വരുൺ, ഞാൻ നോക്കിക്കോളാം അവളെ. നാളെ തന്നെ കൊണ്ടുപോകും. ഓ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
വരുണിനെ നോക്കി കനപ്പിച്ചൊന്ന് മൂളിക്കൊണ്ട് ദത്തൻ പുറത്തേക്കിറങ്ങി. ഓ, രക്ഷപ്പെട്ടു. കടുവ ഇപ്പൊ എന്നെ കടിച്ചു കീറിയണല്ലോ ഈശ്വരാ. വരുൺ നെഞ്ചത്ത് കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടു. വരുൺ പറഞ്ഞ കാര്യം ദത്തൻ അപ്പോൾ തന്നെ ആഷിയെയും ദേവനെയും അറിയിച്ചു. സിദ്ധുവിനെ തിരക്കിയെങ്കിലും അവൻ ഓഫീസിൽ നിന്ന് പോയെന്ന് പറഞ്ഞതുകൊണ്ട് ദത്തൻ പിന്നെ അവനെ വിളിക്കാൻ പോയില്ല. മനസ്സ് ശരിയല്ലാത്തപ്പോൾ ഇങ്ങനെയുള്ള ഒളിച്ചോട്ടം അവന് പതിവായതുകൊണ്ട് ആരും അത് ഗൗരവത്തിലെടുക്കാറില്ല. രാത്രി വരെ ധന്യയോടൊപ്പം ഇരിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും വരുണും ആദിക്കും വരുമ്പോൾ വീട്ടിൽ ഉണ്ടാവണമെന്നുള്ളതുകൊണ്ട് ദത്തൻ ധന്യയോടും ആനിയോടും സാവിത്രിയോടും യാത്ര പറഞ്ഞ് നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ദത്തനും ആഷിയും ദേവനും അഞ്ചു മണിയോടുകൂടി വീട്ടിലെത്തി. അവർ വന്ന് ഒന്ന് ഫ്രഷായി എല്ലാവരും ചേർന്ന് ഹാളിൽ ഇരിപ്പുറപ്പിച്ചു. അവരുടെ ഒപ്പം തന്നെ എമിയും അനുവുമുണ്ട്. അവരോടും ദത്തൻ കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. എമി, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ചെറിയമ്മയും ജാനകിയമ്മയും ഒന്നും അറിയാൻ പാടില്ല. അവർക്ക് സംശയം തോന്നുന്ന ഒരു പ്രവൃത്തിയും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത്. പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ? എമിയെയും അനുവിനെയും നോക്കി ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞു. ഉം, മനസ്സിലായി ഏട്ടാ. ഓ, എന്തൊരു വിനയം. ഇതൊക്കെ അവർ വരുമ്പോഴും കണ്ടാൽ മതി. എമിയുടെ ഓവർ വിനയം കണ്ട് ദേവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേ, വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. നിങ്ങളെപ്പോലെ മണ്ടത്തരമൊന്നും ഞാൻ ചെയ്യാറില്ല. മനസ്സിലായോടാ മരക്കഴുതേ? അവൻ്റെ വാ അടപ്പിച്ചുകൊണ്ട് എമി ചീറി. ദേവൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി നിന്നു. പിന്നെ തലചരിച്ച് ആഷിയെ നോക്കി. എന്തോന്നടേ ഇത്? നിനക്ക് എങ്ങനെ ഇങ്ങനെ ഒരു പെങ്ങൾ? ഇനി പ്രസവത്തിൽ കൊച്ചു വല്ലോ മാറിപ്പോയതാണോ? ദേവൻ സംശയത്തോടെ എമിയെ അടിമുടി നോക്കി. ആ സംശയം നിനക്ക് ഇപ്പോഴല്ലേ തോന്നിയുള്ളൂ? എനിക്ക് തോന്നിയിട്ട് വർഷം പത്തിരുപത്തിരണ്ട് കഴിഞ്ഞു. ദേവൻ ചോദിച്ചതും ആഷിയുടെ മറുപടിയും വന്നു. ദത്തേട്ടാ, കണ്ടോ ഇവര് പറയുന്നത്? ചീത്ത പറ. എമി ദത്തന്റെ കയ്യിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് അവനോട് കെഞ്ചി. ഓ പിന്നെ, നീ പറയുമ്പോൾ ചോദിക്കാൻ നിൽക്കുവല്ലേ അവൻ. ഒന്ന് പോടി. അവൻ അതും പറഞ്ഞ് തിരിഞ്ഞപ്പോഴേക്കും മുറ്റത്ത് വരുണിന്റെ കാറും അതിനു പുറകെ മറ്റൊരു കാറും വന്നു നിന്നു. അവർ വന്നെന്ന് തോന്നുന്നു ദത്ത. പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ തന്നെ വരുൺ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. മറ്റേ കാറിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനും. അവൻ ഇറങ്ങിയപ്പോൾ തന്നെ എമിയുടെയും അനുവിൻ്റെയും എല്ലാ കിളികളും കൂടും കുടുക്കയും എടുത്ത് സ്ഥലം വിട്ടു. വെട്ടിയൊതുക്കിയ താടിയും മീശയും ആരെയും മയക്കുന്ന മനോഹരമായ പുഞ്ചിരിയും നെറ്റിയെ മറച്ച് മുന്നിലേക്ക് വീഴാൻ വെമ്പൽ കൊള്ളുന്ന നീളൻ മുടിയിഴകളും ഇളം ബ്രൗൺ കണ്ണുകളാണ് അവൻ്റേത്. ആരും കൊതിച്ചു പോകുന്ന വെൽ മെയിൻറ്റെയിൻ ബോഡി. ഒരു വൈറ്റ് ഫ്ലോറൽ ഷർട്ടും ബ്ലാക്ക് ജീനുമാണ് വേഷം. കണ്ടാൽ ആരും പറയില്ല ഒരു ഡോക്ടറാണെന്ന്. എല്ലാവരും അവൻ നടന്നു വരുന്നത് നോക്കി വായും പൊളിച്ചു നിൽക്കുകയാണ്. Hello mister Dathan, nice to meet you. ദത്തന്റെ മുന്നിലേക്ക് വന്നുനിന്ന് വലതുകരം നീട്ടിക്കൊണ്ട് ആദിക് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഹലോ. ദത്തൻ അവന്റെ കയ്യിലേക്ക് കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. ആം ആദിക്, ആദിക് വർമ്മ. അവൻ സ്വയം പരിചയപ്പെടുത്തി. അറിയാം, വരുൺ പറഞ്ഞിരുന്നു. ദത്തൻ ആദിക്കിന് പിറകിലൂടെ വരുണിനെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. ഇതൊക്കെ? ആദിക് അവനെ നോക്കി വാ പൊളിച്ചു നിൽക്കുന്ന ആഷിയെയും ദേവനെയും നോക്കി സംശയത്തോടെ ദത്തനോട് ചോദിച്ചു. എൻ്റെ ബ്രദേഴ്സാണ്, ആഷ്ലി, ശ്രീദേവ്. അവൻ അവരെയും പരിചയപ്പെട്ടു. അവരുടെ പിറകിൽ നിന്ന് എമിയെയും അനുവിനെയും നോക്കി അവൻ ചിരിച്ചെങ്കിലും അവന്റെ സൗന്ദര്യത്തിൽ ലയിച്ചു നിന്ന പിള്ളേര് അതൊന്നും കണ്ടതുപോലുമില്ല. അവരുടെ നോട്ടം കണ്ട് ആദിക്കൊരു ചിരിയോടെ നെറ്റിച്ചുളിച്ചു.
ആദിക്, കാര്യങ്ങളെല്ലാം വരുൺ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അവളെ ഒരു രോഗിയായി കാണരുത് പ്ലീസ്. ഒരു ഡോക്ടറെ കാണിക്കാൻ മാത്രമുള്ള രോഗം അവൾക്കുണ്ടെന്ന് ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നില്ല. സോ അവൾക്കൊരിക്കലും സ്വയം ഒരു രോഗിയാണെന്ന ഫീൽ തോന്നരുത്. വരുൺ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിതിന് സമ്മതിച്ചത്. ദത്തൻ കാര്യങ്ങൾ ഓരോന്നായി ആദിക്കിന് പറഞ്ഞു കൊടുത്തു. സി മിസ്റ്റർ ദത്തൻ, ഞാനൊരിക്കലും എനിക്ക് മുന്നിൽ വരുന്നവരെ ഒരു പേഷ്യൻ്റായി കാണാറില്ല. മറിച്ച് എൻ്റെ നല്ലൊരു സുഹൃത്ത്, അങ്ങനെയേ കാണാറുള്ളൂ. അവരും ഞാനുമായുള്ള അകലം കുറയ്ക്കാൻ അതെന്തുകൊണ്ടും എനിക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ തന്നെ ഞാൻ ഇവിടേക്ക് വന്നതിൻ്റെ കാരണം പോലും അതാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് താനൊരു രോഗിയാണെന്ന് ഒരാളെ അറിയിക്കുന്നതിലും എന്തുകൊണ്ടും നല്ലത് അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ച് കൺസൾട്ട് ചെയ്യുന്നതാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ വരുൺ പറഞ്ഞ് എനിക്ക് മനസ്സിലായി. എന്താണ് ശരിക്കുമുള്ള റീസൺ എന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായേനെ. ആദിക് ചോദിച്ചതും ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ദത്തൻ അവന് പറഞ്ഞു കൊടുത്തു. ശരി, ഞാൻ ആളെ ഒന്ന് കാണട്ടെ, എന്നിട്ടാവാം ബാക്കി സംസാരമൊക്കെ. എന്നാൽ അങ്ങനെ ആവട്ടെ. വാ, ഞാൻ റൂമിലേക്ക് കൊണ്ടുപോവാം. ആരാ മോനെ ഇത്? ആദിക്കുമായി മുകളിലേക്ക് പോകാൻ തിരിഞ്ഞപ്പോഴാണ് പുറകിൽ നിന്ന് പാർവതിയുടെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുന്നത്. പാറൂട്ട, ഇത് ഞങ്ങളുടെ ഫ്രണ്ടാ. ഇതുവഴി പോയപ്പോൾ ഞങ്ങളെ കാണാനായി കയറിയതാ. ആഷി വേഗം തന്നെ അവരോട് പറഞ്ഞു. അതെയോ, എന്താ മോന്റെ പേര്? ആദിക് എന്നാ അമ്മേ. ആദിക് പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. മോനിരിക്ക്, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അയ്യോ, ഇപ്പൊ ഒന്നും വേണ്ടമ്മേ, അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഇവിടെ വരെ വന്നിട്ട് ഒന്നും തരാതിരുന്നാൽ അത് അമ്മയ്ക്ക് വിഷമമാ. അതുകൊണ്ട് മോനിരിക്ക്, അമ്മ വേഗം എടുത്തിട്ട് വരാം. കണ്ണാ, ഈ കുട്ടിയോടൊന്ന് പറയ്. ചെറിയമ്മേ, ഇത്രയ്ക്ക് വെപ്രാളം വേണ്ട. ഇവർ ഇന്ന് ഇവിടെ കാണും. രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കാൻ നമ്മുടെ കൂടെ ഇവരും ഉണ്ടാവും, അല്ലേ ആദിക്? ദത്തൻ ആദിക്കിനെ നോക്കി പുഞ്ചിരിയോടെ ചോദിച്ചു. തീർച്ചയായും. ആദിക്കും അതേ പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞു. എന്താ വരുൺ, നീ ഉണ്ടാവില്ലേ? ഞാൻ പിന്നെ എവിടെ പോവാനാ, ഞാൻ കഴിച്ചിട്ടേ പോകൂ. വരുൺ ഒരു ഇളിയോടെ പറഞ്ഞു. എന്നാ മക്കൾ സംസാരിച്ചിരിക്കെ, ഞാൻ ജാനകിയമ്മയോട് പറയട്ടെ അതിഥികളുണ്ടെന്ന്. ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാം. പാർവതി ഉത്സാഹത്തോടെ അടുക്കളയിലേക്ക് പോയി. വരൂ ആദിക്, നിവ്യയെ കാണാം. ആദിക് എന്ന് നീട്ടി വിളിക്കണമെന്നില്ല ദത്ത, ആദി എന്ന് വിളിച്ചോളൂ. എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ എന്നെ അങ്ങനെയാണ് വിളിക്കാറ്. നിങ്ങളുമായി എനിക്ക് ചെറിയൊരു ആത്മബന്ധം ഉണ്ടെന്ന് കൂട്ടിക്കോ. നിങ്ങളുടെ ഈ വീട് എനിക്ക് ഇഷ്ടമായി. വരുൺ പറഞ്ഞ് ഇവിടെയുള്ള ഓരോരുത്തരെയും എനിക്കറിയാം, ചില കഥകളും. അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവാതെ എല്ലാവരും അവനെ സംശയത്തോടെ നോക്കി. അതോർത്ത് തല പുകയ്ക്കണ്ട, എല്ലാം വഴിയെ പറയാം. ഇപ്പോൾ എനിക്ക് എൻ്റെ ഡ്യൂട്ടിയാണ് മുഖ്യം. അതുകൊണ്ട് നിവേദ്യയുടെ മുറി ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞതാ. മുകളിലാണ്, കയറി ചെല്ലുമ്പോൾ റൈറ്റിൽ ആദ്യം കാണുന്ന മുറി. ഓക്കെ. അതും പറഞ്ഞ് ഒരു മൂളിപ്പാട്ടും പാടി ആദിക് മുകളിലേക്ക് പോയി. അവൻ പോയതും ദത്തനും ആഷിയും ദേവനും വരുണിന് നേരെ തിരിഞ്ഞു. എൻ്റെ അമ്മയാണ് സത്യം, എനിക്കൊന്നും അറിയാൻ പാടില്ല. ഇന്നലെ ഇവിടുന്ന് പോയിട്ട് ഞാൻ ആദ്യം വിളിച്ചത് അവനെയാ, നിവിയുടെ കാര്യം സംസാരിക്കാൻ. അവളുടെ കാര്യം പറയുന്ന കൂട്ടത്തിൽ നിങ്ങളുടെയും പറഞ്ഞു. അല്ലാതെ ഇപ്പോൾ അവൻ പറഞ്ഞിട്ട് പോയതൊന്നും എന്താണെന്ന് സത്യമായിട്ടും എനിക്ക് അറിഞ്ഞൂടാ. അവരുടെ നോട്ടം കണ്ട് വരുൺ കൈകൂപ്പി ദയനീയമായി പറഞ്ഞു. ഉം.
പിന്നെ നിങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ അവന് കേൾക്കാൻ വലിയ ഉത്സാഹമായിരുന്നു. നിവിയുടെ കാര്യം പറഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടവും. ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ള എല്ലാ കേസുകളും അവൻ അറ്റൻഡ് ചെയ്യാറില്ല. ബട്ട് ഇത് പറയാതെ തന്നെ അവൻ ഏറ്റെടുത്തതാണ്. എന്നിട്ട് ഇതൊക്കെ ഇപ്പോഴാണോടാ പുല്ലേ പറയുന്നത്? ആഷി അവനെ നോക്കി പല്ല് കടിച്ചു. എടാ നീ ചൂടാവാതെ, അവൻ അങ്ങനെ പ്രശ്നക്കാരനൊന്നുമല്ല. അങ്ങനെയുള്ള ഒരാളെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരുമോ? എനിക്ക് നന്നായി അറിയാം അവനെ. പരിചയപ്പെട്ടിട്ട് കുറച്ചേ ആയുള്ളൂ എങ്കിലും അവനെ എനിക്ക് മനസ്സിലാവും. അവനെ പറ്റി മോശമായി ഒരാളും ഒരു വാക്കുപോലും പറയില്ല. അവന്റെ സ്ഥലം എവിടെയാ? ആഷി സംശയത്തോടെ ചോദിച്ചു. അവൻ മുംബൈയിലായിരുന്നു, പഠിച്ചതൊക്കെ അവിടെയാണ്. ഇപ്പോൾ ഒരു വർഷമായി നാട്ടിലുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് അവൻ വർക്ക് ചെയ്യുന്നത്. വരുൺ അവനറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു. ഉം, നോക്കാം. അവൻ ആരായാലും ദത്തൻദേവന്റെ വീട്ടിൽ വന്ന് ഇത്ര ധൈര്യത്തോടെ സംസാരിക്കണമെങ്കിൽ അതിനു പിന്നിൽ ശക്തമായ കാരണമുണ്ടാകും. ആഷി ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. ശേഷം എല്ലാവരും ചേർന്ന് മുകളിലേക്ക് പോകാനായി തുടങ്ങി. ഒന്ന് മതിയാക്കടി, അവൻ പോയിട്ട് സമയം കുറച്ചായി. ആദി പോയ വഴിയെ നോക്കി വാ പൊളിച്ചു നിന്ന എമിയുടെ തലക്കിട്ടൊരെണ്ണം കൊടുത്തുകൊണ്ട് ദേവൻ പല്ല് കടിച്ചു. എന്റെ അമ്മച്ചേ, എന്തോന്നാടി അനുവേ ആ പോയത്? എന്നാ ഒരു ബോഡിയാ. ദേവന്റെ തട്ട് കിട്ടി ഞെട്ടി ഉണർന്നുകൊണ്ട് എമി ആദ്യം പറഞ്ഞത് ഇതാണ്. അത് കേട്ട് ദേവന്റെയും ആഷിയുടെയും കണ്ണു മിഴിഞ്ഞുപോയി. വരുണും ദത്തനും അപ്പോഴേക്കും മുകളിലെത്തിയിരുന്നു. എന്നാ ഒരു ചിരിയാന്നേ, ഇടിവെട്ട് സാധനം വളഞ്ഞത് തന്നെ. അനുവിന്റെ വക അടുത്ത ഡയലോഗും വന്നു. നീ വന്നേ, ശരിക്കൊന്ന് കാണട്ടെ. ഇവിടെയുള്ളതിനൊക്കെ കണ്ട് കണ്ട് കണ്ണുവരെ മരവിച്ച അവസ്ഥയാ. ആ പോയ മുതലിന് നുണക്കുഴി ഉണ്ടോ എന്ന് നോക്കിയില്ല. താടി കാരണം കാണാൻ വയ്യ, സ്കാൻ ചെയ്യണം. എമി അനുവിന്റെ കൈയും പിടിച്ച് ദേവനെ പുറകിലോട്ട് തള്ളി മാറ്റി വേഗത്തിൽ മുകളിലേക്ക് പോയി. എടാ, ആ കയറിപ്പോവൻ നമുക്കൊരു പാരയാകുമോ? ആഷി താടി ഉഴിഞ്ഞുകൊണ്ട് എമിയും അനുവും പോയ വഴിയെ നോക്കി പറഞ്ഞു. സംശയിക്കേണ്ടിയിരിക്കുന്നു. ദേവനും അത് ഏറ്റുപിടിച്ചു. അപ്പോഴാണ് പുറത്ത് മറ്റൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അവരുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ വന്നല്ലോ ഒരു തണ്ടി.